മനാഫിന്റെ വിഷയത്തിൽ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഞാൻ ഈ പറയാൻ പോകുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താം. അത് കമൻറ്റായി നിങ്ങൾ എഴുതിയിട്ടാൽ മതിയാവും. സത്യത്തിൽ മനാഫുമായിട്ട് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ അർജുൻ്റെ ഫാമിലിയോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകളോ ഒന്നുമല്ല അവർ തമ്മിൽ തെറ്റിച്ച് പ്രശ്നമുണ്ടാക്കിയത്. അത് ചെറിയൊരു കോക്കസ് ആയിരുന്നു അവിടെ വർക്ക് ചെയ്തത്. സത്യത്തിൽ വേറെ ഒരു വിഷയത്തിലേക്ക് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മളൊക്കെ കാലാകാലങ്ങളായി നമുക്കറിയാൻ കഴിയുന്ന, നമ്മളൊക്കെ അറിയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ സംഘപരിവാരും മറ്റ് വിഭാഗങ്ങളും തമ്മിൽ ഒരു വിദ്വേഷവും അതുപോലെ തന്നെ പരസ്പരം കുറ്റപ്പെടുത്തലുകളും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണല്ലോ, അല്ല എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനീ പറയുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലെന്ന് അറിയാം, എങ്കിലും പറയാണ്, സംഘപരിവാറുകാർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അവർ ഡയറക്റ്റ് ഏതെങ്കിലും തരത്തിൽ, ഇപ്പം മുസ്ലിം വിഭാഗങ്ങൾക്കിടയിലാണെങ്കിലും മറ്റു ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലാണെങ്കിലും ഒക്കെ അവർക്ക് ഡയറക്റ്റ് അവർ ഏത് കാര്യവും സംസാരിക്കും, അല്ലെങ്കിൽ പോസ്റ്റിലൂടെ ആണെങ്കിലും അവർ ഡയറക്റ്റ് അവരുടെ വിരോധവും അവരുടെ ദേഷ്യവും ഒക്കെ കറക്റ്റായിട്ട് കാണിക്കും. പക്ഷേ ഇത് ഡയറക്റ്റ് കാണിക്കാതെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെല്ലാം, അതായത് ഇവിടെയുള്ള വിപരീത ദിശയിൽ നിൽക്കുന്ന മതവിശ്വാസികളെ തമ്മിലടിപ്പിക്കുന്ന ഒരു വിഭാഗം അതിവിടെയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. അതായത് പ്രത്യക്ഷത്തിൽ സംഘപരിവാരും മുസ്ലിം വിഭാഗവും അതുപോലെ ക്രൈസ്തവ വിഭാഗവും തമ്മിൽ പരസ്പരം സോഷ്യൽ മീഡിയയിലെങ്കിലും ഇവിടെ വിദ്വേഷ പ്രചരണങ്ങളും കമന്റിലൂടെ വ്യക്തിവൈരാഗ്യം തീർക്കലും അതുപോലെ തന്നെ മതവിദ്വേഷം തീർക്കലും ഒക്കെ സ്ഥിരം നടന്നു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ മൂല കാരണം ഇനി കാര്യത്തിലേക്ക് വരികയാണ്. അതൊന്നും വേറൊന്നുമല്ല, ഇവിടെ കളിച്ചത് ഈ ഒരു മുസ്ലിം നാമധാരിയായ മനാഫ് എന്ന് പറയുന്ന ഒരാളുടെ ഒരു കാര്യമായതുകൊണ്ട് സംഘപരിവാര വിഭാഗത്തിൽപ്പെട്ട യഥാർത്ഥ സംഘപരിവാരുകാരനല്ലാത്ത ചില ആളുകളുണ്ട്, ചില ബ്ലോഗർമാർ, ചില യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ വീട്ടിലിരുന്ന് ഓരോ കമന്റ് പറയുന്ന ആളുകളുണ്ട്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് തീർച്ചയായും അത് ഈ മനാഫിന്റെ വിഷയത്തിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളിലും ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് നല്ലത് ചെയ്യുന്നെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഉടനെ അതിനെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് അതിലെ കുറ്റങ്ങളില്ലെങ്കിലും കുറ്റങ്ങൾ ഉണ്ടാക്കി കണ്ടുപിടിച്ച് പോസ്റ്റ് ചെയ്യുകയും ആ പോസ്റ്റ് വായിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഒന്നും അറിയാത്ത ചിലപ്പം സംഘപരിവാരത്തിൽപ്പെട്ട നല്ല ആളുകളായിരിക്കാം, അവരുടെ മനസ്സിലേക്ക് ഈ ചെയ്യുന്ന നല്ല ചെയ്യുന്ന ആളിനെ കുറിച്ചുള്ള ദേഷ്യമുണ്ടാവുകയും ഇയാൾ ഈ പോസ്റ്റ് വായിക്കുന്നയാൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നയാൾ ഒന്നുമില്ലാതെ ഈ നല്ല ചെയ്ത ആളുകൾക്ക് എതിരാവുകയും ചെയ്യും. എന്നിട്ട് ഇവരും അതുപോലെ ഓപ്പോസിറ്റ് ആയിട്ട് കമന്റ് ചെയ്യും. അങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്നാല് ആളുകളെ ഞാൻ പേരെടുത്ത് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ ഇടയ്ക്കൊക്കെ കുറച്ച് വിവാദമായ നമ്മുടെ മനാഫിന്റെ വിഷയത്തിൽ തന്നെ എതിരെ അഭിപ്രായം പറഞ്ഞ മനാഫ് കള്ളനാന്ന് പറഞ്ഞൊരു ബ്ലോഗറുണ്ട്, അയാള്, അതുപോലെ തന്നെ BJPയിൽ നിന്നും പുറത്തുപോയ പാലക്കാട്ടുകാരി ഒരു സ്ത്രീയുണ്ട്. അതുപോലെ കുറച്ച് വിരലെണ്ണാവുന്ന ചില ആളുകളാണ് കേട്ടോ ഈ ചോര കുടിക്കുന്നത്. ചോര എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയയിലൂടെ കിട്ടുന്ന പണമാണ് ചോര എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഇവർക്ക് ഇങ്ങനെ വീട്ടിലിരുന്ന് പോസ്റ്റ് ചെയ്ത് ഒരു ചെലവുമില്ലാതെ വീട്ടിലിരുന്ന് ഒരു മൊബൈൽ എടുത്ത് വെച്ച് ഒരു പോസ്റ്റ് ചെയ്താൽ അത് മോണിറ്റൈസേഷൻ ആയ ചാനലുകളായിരിക്കും മിക്കവാറും ഉള്ളത്. അതിലൂടെ അവർക്ക് പൈസ കിട്ടും. ഒരു 5-10 ലക്ഷം വ്യൂസ് ഓടുകയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു 8,000 രൂപ, 9,000 രൂപ, 10,000 രൂപയൊക്കെ 10 ലക്ഷം വ്യൂസിന് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടും. ഈ ഒരു 10,000 രൂപയ്ക്ക് വേണ്ടിയാണ് ഈ സംഘപരിവാർ സ്നേഹം അഭിനയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങളിലൂടെ മതത്തിലൂടെയുള്ള സ്നേഹം അഭിനയിച്ചുകൊണ്ട് വീഡിയോകൾ ഇടുന്നത് ഓരോരുത്തരും. ഇപ്പോ നമ്മളൊരു നിലപാട് പറയാമല്ലോ, സത്യം പറഞ്ഞാൽ നമ്മളുടെ ഒരു ചാനലിന്റെയും എൻ്റെ വ്യക്തിപരമായ നിലപാട്, ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും, അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, വർഗീയത പറയുന്നവർക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മളുടെ നിലപാടെന്ന് പറയുന്നത്. അത് ചാനലിന്റെ ആണെങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ആണെങ്കിലും ഇനി ഏത് മതക്കാരനാണെങ്കിലും സ്നേഹമില്ലാതെ വർഗീയത പറയുകയാണെങ്കിൽ, അതേ സ്നേഹമൊക്കെ പരസ്പര സ്നേഹമില്ലാതെ ബഹുമാനമില്ലാതെ വർഗീയത പറയുകയാണെങ്കിൽ തീർച്ചയായും അതിനെ ശക്തമായി വിമർശിക്കുകയും അതിനെതിരെ എവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റൂ അതൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യും. അത് തന്നെയാണ് നിലപാട്. പക്ഷേ ഇവിടെ ചില ആളുകൾ, ചില വ്ളോഗർമാരൊക്കെ ചെയ്യുന്നത്, ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നു, ആ പ്രശ്നത്തിലേക്ക് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അതിനെ കനലാക്കി അതിനെ ചൂടാക്കി ആ ചൂടിൽ ആ തീയിൽ ഷവായും ബീഫും കഴിക്കുന്നവരുണ്ട് കേട്ടോ, ബീഫും ചുട്ടു തിന്നുന്ന ചില ആളുകൾ ഇവിടെയുണ്ട്. ചോര കുടിയന്മാരാണ്. അതായത് ഫേസ്ബുക്കിലൂടെയും ഓൺലൈൻ മീഡിയയിലൂടെയൊക്കെ വിദ്വേഷങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കി തിന്നുന്ന ആളുകളുണ്ട്. അവരെ നമ്മൾ കരുതിയിരിക്കണം. സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഘപരിവാറിന്റെ ആളുകളാണെങ്കിലും മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ഒക്കെ വർഗീയത പറയുമ്പോൾ അത് ഡയറക്റ്റ് പറയും. ഇപ്പൊ ഒരു മുസ്ലിം വിഭാഗത്തിനെതിരെ RSSന് അല്ലെങ്കിൽ സംഘപരിവാറുകാർക്ക് എതിരുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് പറയും, നിങ്ങളോടെതിരാണ്, നിങ്ങളത് ശരിയല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ നിലപാട് ഇതാണെന്ന് അവർ ഡയറക്റ്റ് പറയും. പക്ഷേ ഇതൊന്നും അല്ലാതെ ഈ സംഘപരിവാറിനോടുള്ള ഈ കുറുക്കന്റെ സ്നേഹം കാണിച്ചു കൊണ്ടിരിക്കുന്ന ചില ആളുകളാണ് ഇവിടെ വിദ്വേഷ പ്രചരണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അവരെ നമ്മളൊന്ന് കരുതിയിരുന്നേ പറ്റൂ. അങ്ങനെയുള്ള ചില ആളുകൾ നമുക്ക് തന്നെ അറിയാം. അവരെ പോസ്റ്റുകൾ ഒന്നുകിൽ അൺഫോളോ ചെയ്ത് പോവുക, അല്ലെങ്കിൽ അവരെ ആ വീഡിയോ കാണാതിരിക്കുക, അവരെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. അത്രയേ ഉള്ളൂ ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മനാഫിന്റെ വിഷയത്തിൽ ഇങ്ങനെ ചില കളികൾ ഇവിടെ നടന്നിട്ടുണ്ട്. ജിതിൻ സംഘപരിവാർ സംഘപരിവാരുകാരനാണ്, അതൊക്കെ അവരുടെ രാഷ്ട്രീയ താല്പര്യം. പക്ഷേ അതിനിടയിൽ കൂടി ചില ആളുകൾ, ചില വ്ളോഗർമാരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി പണമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മനാഫിന്റെ വിഷയത്തിലല്ല, നമ്മളുടെ ലോകം, നമ്മൾ മുമ്പോട്ട് പോകുന്ന എല്ലാ വിഷയത്തിലും അങ്ങനെ ഒരു കണ്ണ് നമുക്ക് എപ്പോഴും വേണം. നമ്മൾ വായിക്കുന്നതൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കാതെ അത് അന്വേഷിക്കാൻ താല്പര്യമുള്ളവർ, സമയം ഉള്ളവർ, ഇപ്പോൾ എല്ലാവരും ബിസി ആയതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ഇടപെടാനും നിൽക്കാറില്ല. അങ്ങനെ ഇടപെടണം എന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും വിഷയങ്ങളെക്കുറിച്ച് നല്ലപോലെ ആധികാരികമായി അന്വേഷിച്ചതിന് ശേഷം അതിലേക്കായുള്ള നിലപാടെടുക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളത്. തീർച്ചയായും നമ്മൾ സൂക്ഷിക്കുക. ഇനിയുള്ള കാലഘട്ടത്തിൽ പരസ്പരം സ്നേഹിച്ച് മനാഫിന്റെ വിഷയമൊക്കെ തന്നെ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് സംസാരിച്ചപ്പോൾ, ഒന്ന് ചിരിച്ചപ്പോൾ അവിടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അർജുനും ഫാമിലി തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു. അത്രേ ഉള്ളൂ ഈ ലോകത്ത് വിദ്വേഷം പ്രശ്നങ്ങളൊക്കെ അത്രേ ഉള്ളൂ. ഇപ്പോ തന്നെ യുദ്ധം നടക്കും, ഇസ്രായേലും അതുപോലെ തന്നെ ഫലസ്തീനോടൊക്കെ യുദ്ധം നടക്കുന്നുണ്ട്, ലബനാനോട് യുദ്ധം നടക്കുന്നുണ്ട്. ഇതൊന്നും കാര്യമുള്ള കാര്യമല്ല, ചുമ്മാ പണത്തിന് വേണ്ടി വൈരാഗ്യത്തിന് വേണ്ടിയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഇതുകൊണ്ടൊന്നും യുദ്ധത്തിന്റെ ഒന്നും അവസാനം ഒരിക്കലും നല്ലതല്ലല്ലോ, ഒരു രാജ്യത്തിനും നല്ലത് തന്നെയല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെയും നമുക്ക് വേണ്ടത് മതവും നമുക്ക് വേണ്ടത് മനുഷ്യ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെയാണ്, അല്ലെ? എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് മുമ്പോട്ട് പോകുന്ന, ഒരു ആപത്ത് വന്നാൽ സഹായിക്കുന്ന ഒരു സ്നേഹം നമുക്കിടയിലുണ്ട്. ആ സ്നേഹത്തെ തകർക്കാൻ വരുന്നവരെ നമ്മൾ കരുതിയിരിക്കുക.